ഇന്ത്യൻ ഫുട്ബോൾ അർഹിച്ച അംഗീകാരം നൽകാത്ത ഒരുപാട് താരങ്ങളുണ്ട്. പക്ഷേ അവരിലാരും വി പി സത്യനെ പോലെ ആത്മഹത്യ ചെയ്തിട്ടില്ല. സാക്ഷാൽ I M Vijayan പറയുന്നു, താൻ നേരിട്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായിട്ടുള്ള ഡിഫൻഡർ അത് വി പി സത്യനാണ്. ആ ഒരു ഇതിഹാസ താരമാണ് ചെന്നൈ പല്ലവരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്. വളരെ ശക്തനായിട്ടുള്ള ഒരു ബോഡി ബിൽഡറെ പോലെയുള്ള താരമായിരുന്നു വി പി സത്യൻ. നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള വി പി സത്യൻ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഡിഫൻഡറാണ്. സത്യൻ ഇന്ത്യയുടെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഇന്ത്യ ഫിൻലാൻഡിനെതിരെയും കാമറൂണിനെതിരെയും സമനില പിടിച്ചിരുന്നു. ഈ ഒരു കാലത്തായിരുന്നു ഇന്ത്യ ഫിഫ റാങ്കിങ്ങിൽ ആദ്യമായി നൂറിനുള്ളിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആദ്യമായി കേരളം സന്തോഷ് ട്രോഫി നേടിയതിനു ശേഷം പിന്നീട് വർഷങ്ങൾ കാത്തിരുന്ന് വി പി സത്യൻ കേരള ടീമിന്റെ ക്യാപ്റ്റനായതിനു ശേഷമാണ് കേരളം സന്തോഷ് ട്രോഫിയിൽ പിന്നീട് മുത്തമിടുന്നത്. അറിയേണ്ടതൊന്നു മാത്രം, ഇത്രയും ടഫസ്റ്റ് ആയിട്ടുള്ള ഡിഫൻഡർ എന്തിനാണ് ജീവൻ ഒടുക്കിയത്? തന്റെ സഹതാരങ്ങൾക്കെല്ലാവർക്കും അംഗീകാരം കിട്ടുമ്പോൾ സത്യന് കിട്ടിയ അംഗീകാരം മരണശേഷം മാത്രമാണ്.